സമരം കൊണ്ടും ഫലമില്ല, കൈരോവായും ഗുണമില്ല. സമരം കൊണ്ടും ഫലമില്ല, കൈരോവായും ഗുണമില്ല. തരണക്കാരും മരണം വരുമ്പോൾ മോങ്ങി മോങ്ങി കരയുമേ. തരണക്കാരും മരണം വരുമ്പോൾ മോങ്ങി മോങ്ങി കരയുമേ. ഇരുന്നാട്ടെ, ഞാൻ ചില കാര്യം പറഞ്ഞു തരാം. സ്തോത്രം. ഇനി ഇടയ്ക്ക് ഓടിപ്പോയത്തില്ല. യേശുവിനെ രക്ഷിതാവായി സ്വീകരിച്ചോണം. ആ അതൊക്കെ വിടാ. ഇത് പറഞ്ഞേച്ചേ, യേശു മാത്രമാ രക്ഷകൻ, മറ്റൊരുത്തനും രക്ഷയില്ല. അന്തും ഇന്തും കാണിച്ചു അന്തും ഇന്തും ഒന്നും പറയരുത്. യേശു മാത്രമാ. നരകത്തിൽ പോകരുത്, സ്വർഗത്തിൽ പോകണം. സ്വർഗത്തിൽ പോകാൻ ഒറ്റ വഴിയുള്ളൂ.
പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളീ കണ്ട വീഡിയോ Chandy Oommen ഈ കഴിഞ്ഞ ഇടയ്ക്ക് Sabarimala യിൽ നാൽപ്പത്തൊന്ന് ദിവസത്തെ വ്രതമൊക്കെ ആചരിച്ച് Sabarimala യ്ക്ക് പോയ ഒരു കാഴ്ചയാണ്. അപ്പോൾ ഇദ്ദേഹം അദ്ദേഹത്തിന്റെ മണ്ഡലമായ പുതുപ്പള്ളിയിൽ പെന്തക്കോസ്തുകാർ I P സിക്കാർ ഒരു സുവിശേഷ മഹായോഗം നടത്തി. അവിടെ ഈ Aneesh Kavalam പ്രസംഗിക്കുകയാണ്. അപ്പോൾ ആ ഒരു വേദിയിലേക്ക് ഇദ്ദേഹം കടന്നു വരുന്ന ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. അപ്പോൾ ഇദ്ദേഹത്തെ നോക്കി ഈ Aneesh Kavalam പാടിയ പാട്ടാണ് ഇവിടെ കേൾക്കുന്നത്. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് ഈ Aneesh Kavalam ഇദ്ദേഹത്തെ ഒന്ന് മാനസാന്തരപ്പെടുത്താൻ വേണ്ടിയുള്ളൊരു ശ്രമം നടത്തുന്നുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കണം, ഇദ്ദേഹം ക്രിസ്ത്യാനിയാണ്. ഒരു ക്രിസ്ത്യാനിക്കും മാനസാന്തരപ്പെടാതെ ഒരു ക്രിസ്ത്യാനിയായിട്ടിരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇദ്ദേഹം Sabarimala യ്ക്ക് പോയതൊക്കെ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയപരമായിട്ടുള്ള തന്ത്രമായിരിക്കാം. യു പിയിലൊക്കെ ആയിരുന്നെങ്കിൽ ആളുകൾ അത് അംഗീകരിച്ചേനെ. കേരളത്തിലുള്ള ബുദ്ധിയുള്ള ആളുകൾ ഇത്തരത്തിലുള്ള നാടകങ്ങളെയൊന്നും വകവെക്കില്ല എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. അപ്പോൾ കഴിഞ്ഞിടയ്ക്ക് നമ്മൾ കാണുന്നതാണ് ഡോക്ടർ സരിനും ഇതുപോലെ തന്നെ ഈ ചാണ്ടി ഉമ്മനൊക്കെ വളരെ കോമഡിപരമായിട്ട് ഇങ്ങനെയുള്ള ചില രാഷ്ട്രീയ നീക്കങ്ങളൊക്കെ നടത്താറുണ്ട്. അത് മലയാളികളെ സംബന്ധിച്ച് അവർക്കത് വലിയൊരു തമാശയാണ്. അത്തരത്തിലുള്ളൊരു തമാശയായിട്ട് മാത്രമേ ഈ ഒരു Sabarimala സന്ദർശനത്തെയും മലയാളികൾ എടുക്കുന്നുള്ളൂ, എല്ലാ മതസ്ഥരായിട്ടുള്ള ആളുകളും എടുക്കുന്നുള്ളൂ. എന്നാൽ ക്രിസ്ത്യൻ സമൂഹത്തിലെ ചില ആളുകളൊക്കെ ഇതിനെ വളരെ സീരിയസ് ആയിട്ടാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അവിടെ തക്കത്തിന് ഈ Aneesh കാവാലത്തിന് മുന്നിൽ കിട്ടിയ സമയത്ത് ഇദ്ദേഹത്തെ വളരെ ചുളിവിൽ മാനസാന്തരപ്പെടുത്താൻ വേണ്ടി ഈ Aneesh Kavalam ശ്രമിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. ഈ Aneesh കാവാലത്തിന്റെ പ്രസംഗമൊക്കെ ഞാൻ സ്ഥിരമായി കേൾക്കുന്ന ആളാണ്. അദ്ദേഹത്തിനെ എനിക്ക് വലിയ ബഹുമാനമുള്ള ഒരാളാണ്. നല്ല പ്രസംഗമൊക്കെയാണ് അദ്ദേഹം കാഴ്ചവെക്കുന്നത്. എന്നാൽ ഈ ഒരു നടപടി അത്ര നല്ലതായിട്ട് എനിക്ക് തോന്നിയില്ല. എന്തായാലും അദ്ദേഹം ഇദ്ദേഹത്തെ മാനസാന്തരപ്പെടുത്തുന്ന ഒരു വീഡിയോ ആണ് ഇപ്പം ഇത് വെളിയിലേക്ക് വന്നിരിക്കുന്നത്, വളരെ വലിയ രീതിയിൽ വൈറലാവുകയും ചെയ്യുന്നത്. അപ്പോൾ അദ്ദേഹത്തെ മാനസാന്തരപ്പെടുത്തുന്ന സമയത്തുള്ള ആ ഒരു കോമഡിയൊക്കെ നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
അനുഗ്രഹിക്കപ്പെട്ട സഭ അത് തെസ്സലോനിക്യ സഭയാ. ദൈവത്തിന് മഹത്വം. ഇരുന്നാട്ടെ, ഞാൻ ചില കാര്യം പറഞ്ഞു തരാം.
ചാണ്ടി ഉമ്മനാണ് വരുന്നത് കേട്ടോ.
സ്തോത്രം. ഇനി ഇടയ്ക്ക് ഓടിപ്പോയത്തില്ല. യേശുവിനെ രക്ഷിതാവായി സ്വീകരിച്ചോണം. ആ അതൊക്കെ വിടാ. ഇത് പറഞ്ഞേച്ചേ, യേശു മാത്രമാ രക്ഷകൻ, മറ്റൊരുത്തനും രക്ഷയില്ല. അന്തും ഇന്തും കാണിച്ചു അന്തും ഇന്തും ഒന്നും പറയരുത്. യേശു മാത്രമാ. നരകത്തിൽ പോകരുത്, സ്വർഗത്തിൽ പോകണം. സ്വർഗത്തിൽ പോകാൻ ഒറ്റ വഴിയുള്ളൂ, യേശുവിനെ രക്ഷിതാവായി സ്വീകരിച്ചോണം. മറ്റൊരുത്തൻ ഒത്തിരി സ്നേഹിക്കുന്നുണ്ട് കേട്ടോ, അറിയാമല്ലോ. ദൈവത്തിന് മഹത്വം. യേശു മാത്രമാ ദൈവം, മറ്റൊരുത്തനും രക്ഷയില്ല.
ജനപ്രതിനിധിയാ, ബഹുമാനിക്കുന്നു, ആദരിക്കുന്നു, എന്നെയും സ്നേഹമാണെന്ന് എനിക്കറിയാം. മറിയാമാമ കൂടെ കൂടെ പറയുന്നുണ്ടെന്നൊക്കെ ഞാൻ അറിയുന്നുണ്ട്. ആ അച്ചായനും എന്നെ ഒരിക്കൽ കാണണമെന്ന് ചിന്തിച്ചു, പക്ഷെ ഒത്തില്ല. ഞാൻ പ്രാർത്ഥിച്ചു. എന്നാൽ എനിക്ക് പറയാനുള്ളത് യേശു ക്രിസ്തു മാത്രമാ രക്ഷകൻ. കൂടെ വന്ന ആള് നിങ്ങളോടും പറയാ, യേശു താമേ പറഞ്ഞു കൊടുക്കണം, യേശു മാത്രമാ രക്ഷകൻ. നരകവുമുണ്ട്, സ്വർഗവുമുണ്ട്. നരകത്തിൽ ചാകാത്ത പുഴു കെടാത്ത തീയുമുണ്ട്. സ്വർഗത്തിൽ പോകണം. സ്വർഗത്തിൽ പോകാൻ ഒരു ഒറ്റ മാർഗമേ ഉള്ളൂ, യേശുവിനെ രക്ഷിതാവായി സ്വീകരിക്കുക. ദൈവം അനുഗ്രഹിക്കട്ടെ. ഞാൻ തിരക്കുണ്ടെന്ന് എനിക്ക് രണ്ട് വാക്ക് പറഞ്ഞു.
സംസാരിക്കണമെന്നില്ല.
എന്തായാലും ചാണ്ടി ഉമ്മന് എന്താണ് സംസാരിക്കാനുള്ളതെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
പറഞ്ഞു പറഞ്ഞു പറഞ്ഞു
ഏറ്റവും പ്രിയപ്പെട്ട പാസ്റ്റർമാര്, പ്രിയപ്പെട്ട അനീഷ് പാസ്റ്റർ അടക്കമുള്ള പ്രിയപ്പെട്ടവരെ, ഇവിടെ വരുവാനും നിങ്ങളോടൊപ്പം ആയിരിക്കുവാനും സാധിച്ച അതിയായ സന്തോഷം. ഇത് പാസ്റ്റർ നല്ല മൂഡിലാന്ന് തോന്നുന്നു.
പാസ്റ്ററിന്റെ മൂടാണ് നമ്മൾ കണ്ടത്.
അപ്പോൾ പുതുപ്പള്ളിയിലേക്ക് നിങ്ങളെല്ലാവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഒപ്പം നിങ്ങൾക്കറിയാം, ദൈവത്തിൻ്റെ നാമം എന്നും മഹത്വപ്പെട്ട് തന്നെ ഇരിക്കും, യാതൊരു സംശയവുമില്ല. അത് എക്കാലത്തും ഞങ്ങൾക്ക്, ഞങ്ങൾ എൻ്റെ കുടുംബത്തിന് എന്നും അങ്ങനെ തന്നെയാണ്, യാതൊരു സംശയമില്ലാത്ത ഒരു കാര്യമാണ്. ഇന്ന് നമ്മുടെ സമൂഹം നേരിടുന്ന ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങൾക്കെല്ലാം പരിഹാരം ദൈവം തന്നെയാണ്. ആ ദൈവത്തിൻ്റെ കൃപ നിങ്ങളോടൊപ്പം ഇരിക്കട്ടെ. ഈ ഒരു സമയം രണ്ട് മിനിറ്റ് തന്നതിന് ഉള്ള നന്ദി പാസ്റ്ററോട് പറഞ്ഞുകൊണ്ട് ഈ പരിപാടിക്ക് എല്ലാവിധ അഭിവാദ്യം അർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
Aneesh Kavalam ഇദ്ദേഹത്തിന്റെ അടുത്ത് മാനസാന്തരത്തിന്റെ സുവിശേഷം പറയുന്നതും ഇദ്ദേഹം മറുപടി പ്രസംഗം നടത്തുന്നതും നമുക്കങ്ങ് സഹിക്കാം. ഇനിയുള്ളതാണ് സഹിക്കാൻ പറ്റാത്തത്. ഇദ്ദേഹത്തെ പ്രാർത്ഥിച്ചു വിടാൻ വേണ്ടിയാണ് പറയുന്നത്. ആ പ്രാർത്ഥന നമുക്കൊന്ന് കേട്ടു നോക്കാം, വളരെ കോമഡിയാണ്.
പോകരുത്. കറിയാച്ചൻ പ്രാർത്ഥിക്കും, കറിയാച്ചൻ പ്രാർത്ഥിക്കും, പ്രാർത്ഥിച്ചു വിടും. വാ, നമ്മുടെ യോഗത്തിന് വരുമ്പം തിരക്കുണ്ട്, തിരക്കുണ്ട്.
ചാണ്ടി ഉമ്മന്റെ ചിരി ശ്രദ്ധിച്ചോ?
ഇരിക്കുന്നോ? ഇരിക്കുന്ന ഞാൻ ബാക്കി കൂടെ പറയാം. ആ എന്നാ വാ, എല്ലാവരും ചേർന്ന് പ്രാർത്ഥിക്കും.
നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം.
എല്ലാരും കൂടെ ചേർന്ന് പ്രാർത്ഥിക്കണം.
പരിശുദ്ധനായ ദൈവമേ, സ്വർഗസ്ഥനായ നല്ല കർത്താവേ, ഞങ്ങളുടെ ദേശത്തിന് നല്ല നേതൃത്വം നൽകുവാൻ ദൈവത്താൽ അയക്കപ്പെട്ട പ്രിയ നിന്റെ മകനെ കർത്താവിന്റെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
ദൈവത്താൽ അയക്കപ്പെട്ട, അവിടാണ് കോമഡി.
ദൈവമേ, ഞങ്ങളുടെ ദേശത്തിന് നിന്റെ മകനൊരു അനുഗ്രഹമായിരിക്കണം. കർത്താവെ, തൻ്റെ പിതാവിലൂടെ ദേശത്ത് ലഭിച്ച എല്ലാ നല്ല അനുഗ്രഹങ്ങൾക്കായും ഞങ്ങൾ തിരുനാമത്തെ സ്തുതിക്കുന്നു. ദൈവമായ കർത്താവെ, ആ നല്ല പാതയിൽ ദേശത്തിന് നന്മ ചെയ്യുവാൻ നിന്റെ മകനെ കർത്താവ് കൃപ നൽകണമേ. ജീവിതയാത്രയിൽ കർത്താവിനോട് ചേർന്ന് മുന്നേറുവാൻ സ്വർഗത്തിലെ ദൈവമിടയാക്കണമേ. പ്രിയ മാതാവിന്റെ കണ്ണുനീരും പ്രാർത്ഥനയും നിന്റെ മകന്റെ ജീവിതത്തിൽ ആത്മീയമായ മുന്നേറ്റത്തിന്, നിത്യതയുടെ അവകാശിയായി തീരുന്നതിന്, നിത്യതയെക്കുറിച്ചുള്ള വലിയ പ്രത്യാശയോടെ ജീവിതയാത്രയിൽ കർത്താവ് ഏൽപ്പിക്കുന്ന കർത്താവെ തൻ്റെതായ പ്രവർത്തന മേഖലകളിൽ കർത്താവ് കൂടെ ഇരുന്ന് അനുഗ്രഹിക്കുമാറാകണമേ. ഈ കൂട്ടായ്മ ഞങ്ങൾ ഒരുമിച്ച് നിന്റെ മകനെ അനുഗ്രഹിച്ചയക്കുന്ന കർത്താവെ, ദേശത്തിന് അനുഗ്രഹമായി തീരണം. എല്ലാറ്റിനും ദൈവനാമത്തിന് മഹത്വമായി തീരണമേ. നിത്യവകാശിയാക്കി ദൈവം തീർക്കും. തിരുനാമത്തെ മഹത്വപ്പെടുത്തുന്നു. ഞങ്ങൾ ഒരുമിച്ച് വരുവാൻ കാണിച്ച നല്ല സ്നേഹത്തിനായി സ്തോത്രം. പ്രാർത്ഥന ഘടകയ്ക്കായി സ്തോത്രം. തുടർന്ന് ഞങ്ങളുടെ അഭിഷിക്തനെ വചനം സൂക്ഷിപ്പാൻ ബലപ്പെടുത്തണമേ. യേശു മൂലം പിതാവേ പ്രാർത്ഥന കേൾക്കണമേ.
ആമേൻ.
ഈ പ്രാർത്ഥന കോമഡിയാണെന്ന് ഞാൻ മുന്നേ പറഞ്ഞൊരു കാര്യമുണ്ട്. അതായത് കെട്ടും കെട്ടി Sabarimala യ്ക്ക് പോയിട്ട് വന്ന ആളാണ്, അത് അദ്ദേഹത്തിന്റെ ഇഷ്ടം, അത് തന്നെ നമ്മൾ ചോദ്യം ചെയ്യുന്നില്ല. എന്നാൽ ദൈവത്താൽ ഐക്യപ്പെട്ടവനാണെന്ന് ഇദ്ദേഹം പ്രാർത്ഥിക്കുന്നു, അതോടൊപ്പം ഈ ഇദ്ദേഹത്തെ അനുഗ്രഹിച്ചു വിടുന്നു, അതോടൊപ്പം ദൈവരാജ്യത്തിന് ഇദ്ദേഹം അവകാശിയായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇതൊരു കോമഡിയാണെന്ന് ആലോചിച്ച് നോക്കണം. എന്നാൽ ഈ Aneesh Kavalam അവിടെയുള്ള ആളുകളൊക്കെ അവിടെ ഇരിക്കുന്നു. എന്നാൽ ആ മൈക്കിലൂടെ ഒരു വാക്ക് ഇദ്ദേഹത്തോട് ചോദിക്കൂ, താങ്കൾ ക്രിസ്ത്യാനിയല്ലേ, താങ്കൾ എന്തിനാണ് Sabarimala യ്ക്ക് കെട്ടും കെട്ടി പോയത്? അവരുടെ വിശ്വാസത്തെയും അല്ലെങ്കിൽ ഈ പറയുന്ന ക്രിസ്ത്യൻ വിശ്വാസത്തെയും വ്രണപ്പെടുത്തുന്ന രീതിയിൽ രാഷ്ട്രീയ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമായിട്ട് എന്തിനാണ് നിങ്ങൾ Sabarimala യ്ക്ക് പോയത്? ഏതെങ്കിലും ഒരു വിശ്വാസത്തിൽ നിങ്ങൾക്ക് ഉറച്ചു നിന്നൂടെ എന്ന് ധൈര്യപൂർവ്വം ചോദിക്കാൻ എന്തുകൊണ്ട് ഈ Aneesh Kavalam ഉൾപ്പെടെയുള്ള ആളുകൾക്ക് സാധിക്കുന്നില്ല? എന്നിട്ടും പെതുക്കെ അദ്ദേഹത്തിന്റെ തലയിൽ ഇങ്ങനെ തടവി തലോടിക്കൊണ്ട് പറയുകയാണ്, എനിക്ക് അമ്മച്ചി അറിയാം, അപ്പച്ചനെ കാണണമെന്ന് ഞാൻ ആഗ്രഹിച്ചു, എന്നെ ഭയങ്കര ഇഷ്ടമാണെന്നറിയാം. അങ്ങനെയുള്ള ആ സോപ്പിങ് പരിപാടി അതിൻ്റെ ഇടയ്ക്കൂടെ ഈ മാനസാന്തരത്തിന്റെ കുറെ സാധനം കൂടെ അടിച്ചങ്ങോട്ട് കയറ്റി കൊടുക്കുകയാണ്. എവിടെ കയറാനാണ്? ഒന്ന് ആലോചിച്ച് നോക്കണം. ഈ ബന്ദിക്കോ സമൂഹത്തിന്റെ ഒരു ഗതികേടെന്ന് ആലോചിച്ച് നോക്കണം. ഒരു സുവിശേഷമായ യോഗത്തിൽ ഒരു ജനപ്രതിനിധിയെ വിളിച്ചിട്ടും അതിൻ്റെ ഇടയിൽ കൂടെ അദ്ദേഹത്തെ സുവിശേഷം പറഞ്ഞ് അദ്ദേഹത്തെ മാനസാന്തരപ്പെടുത്താൻ ശ്രമിക്കുന്നു. ഈ ഗതികേടുകളൊക്കെ ഈ ക്രിസ്ത്യൻ സമൂഹം കാണേണ്ടുന്ന അവര് കാണേണ്ടി വരുന്ന ഒരു അവസ്ഥയെക്കുറിച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ ഇദ്ദേഹം ഇനി തിരിച്ചു പോവുകയാണ്. ആ പോകുന്ന സമയത്ത് അതിനേക്കാളും വലിയൊരു പാട്ട് ഇദ്ദേഹത്തിന് രാപ്പടിക്കുന്നുള്ളൊരു പാട്ട് ഈ Aneesh Kavalam പാടുന്നുണ്ട്. അതും കൂടെ നമുക്കൊന്ന് കേട്ടു നോക്കാം.
പ്രാർത്ഥിച്ചോളാം.
പ്രാർത്ഥിച്ചോളാന്ന്.
സമരം കൊണ്ടും ഫലമില്ല, കൈരോവായും ഗുണമില്ല. സമരം കൊണ്ടും ഫലമില്ല, കൈരോവായും ഗുണമില്ല. തരണക്കാരും മരണം വരുമ്പോൾ മോങ്ങി മോങ്ങി കരയുമേ. തരണക്കാരും മരണം വരുമ്പോൾ മോങ്ങി മോങ്ങി കരയുമേ. ആ സമരം കൊണ്ടും ഫലമില്ല, കൈരോവായും ഗുണമില്ല. സമരം കൊണ്ടും ഫലമില്ല, കൈരോവായും ഗുണമില്ല. തരണക്കാരും മരണം വരുമ്പോൾ മോങ്ങി മോങ്ങി കരയുമേ. തരണക്കാരും മരണം വരുമ്പോൾ മോങ്ങി മോങ്ങി കരയും.
ഇവിടെ വിശ്വാസികളായിട്ടുള്ള ആളുകൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഏത് വിശ്വാസത്തിൽപ്പെട്ട ആളുകൾ കൂട്ടം കൂട്ടിയാലും ആ കൂട്ടത്തിന് നടുവിലേക്ക് അവിടുത്തെ ജനപ്രതിനിധികൾ ഓടിയെത്തും. അതിനൊരു പ്രത്യേക കാരണമെന്ന് പറഞ്ഞാൽ അവരെല്ലാം അവരുടെ വോട്ട് ബാങ്കാണ്. ഏത് മതത്തിൽപ്പെട്ട ആളുകളുടെ വോട്ട് കിട്ടിയാലും അവർക്ക് ജയിച്ചേ സാധിക്കത്തുള്ളൂ. അതൊരു രാഷ്ട്രീയ തന്ത്രമാണ്. അതിനുവേണ്ടി അവര് പള്ളിയിലും പോകും, മോസ്കിലും പോകും, അതുപോലെ തന്നെ അമ്പലങ്ങളിലും പോകും. അത് അവരുടെ തന്ത്രമാണ്. എന്നാൽ ഇവിടെ വിശ്വാസികളായിട്ടുള്ള ആളുകളൊക്കെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇത്തരത്തിലുള്ള ആത്മീയ പ്രവർത്തനം നടത്തുന്ന വേദികളിലേക്ക് രാഷ്ട്രീയക്കാരെ ഉൾപ്പെടുത്താൻ പാടില്ല. അവരെ വിശ്വാസികളായിട്ട് തന്നെ അവരെ സ്റ്റേജിന് വെളിയിലിരുത്തേണ്ട കാര്യമേ ഉള്ളൂ. അവർക്ക് പ്രത്യേകിച്ച് പ്രാധാന്യമൊന്നും ദൈവത്തിന്റെ മുന്നിലില്ല എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. എനിക്ക് നേരിട്ടറിയാവുന്ന ഒരു കാര്യം പറയാം. അതായത് ഈ ഉപതെരഞ്ഞെടുപ്പുകളൊക്കെ വരുന്ന സമയത്ത് ഈ സൺഡേയിൽ ആരാധന നടക്കുന്ന സമയമുണ്ട്, ഞായറാഴ്ചകളിൽ. ആ സമയത്ത് ആ മണ്ഡലത്തിൽ മത്സരിക്കുന്ന ഓരോ ജനപ്രതിനിധികൾക്കും ഈ സൺഡേയിൽ ആരാധന സമയത്ത് അവർക്ക് സമയം അനുവദിക്കുകയാണ്. ഈ വിശ്വാസികളെല്ലാം ആ സൺഡേയിൽ വരുമല്ലോ, അപ്പോൾ അവരെ അഭിസംബോധന ചെയ്ത് വോട്ട് ആവശ്യപ്പെടുവാൻ വേണ്ടി അവർക്ക് പ്രത്യേകം സമയം അനുവദിക്കുകയാണ് ഈ ബന്ദിക്കോ സഭകൾ.
അപ്പൊ നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം, ദൈവത്തിന്റെ മുന്നിൽ ജനപ്രതിനിധി ആവട്ടെ, പണക്കാരനാവട്ടെ, പാവപ്പെട്ടവനാവട്ടെ, ഇനി ആരാണെന്ന് പറഞ്ഞാലും ദൈവത്തിന്റെ മുന്നിലെല്ലാം സമന്മാരാണ്. ഒരു ആരാധനാ സമയം അല്ലെങ്കിൽ ഒരു സുവിശേഷ മഹായോഗം നടക്കുന്ന ഒരു സമയം, ആ സമയത്ത് അവിടെ വരുന്ന ആളുകളെല്ലാം ദൈവത്തിന്റെ മുന്നിൽ ഒരുപോലാണ്. അനീഷ് കാവാലത്തെ സുവിശേഷം അറിയിക്കാൻ വേണ്ടി ഏൽപ്പിച്ചിട്ടുണ്ട് എങ്കിൽ അവിടെ ഈ സുവിശേഷ മഹായോഗം കേൾക്കാൻ വന്ന ആളുകളെടുത്ത് വ്യക്തമായ രീതിയിൽ ക്ലിയർ ആയിട്ട് ക്രിസ്തുവിനെ കുറിച്ച് പറയുക എന്നുള്ളതിനപ്പുറത്തേക്ക് വേറൊന്നുമില്ല. അതിന് പകരം ഒരു ജനപ്രതിനിധി കയറി വരുന്ന സമയത്ത് ഒരു വിരളി പിടിച്ച് അദ്ദേഹത്തെ മാനസാന്തരപ്പെടുത്തുവാനും അദ്ദേഹത്തിന്റെ അടുത്ത് ഇങ്ങനെയുള്ള തമാശകളൊക്കെ പറഞ്ഞ് ഓടി നടക്കാനും ആളിനെ വിളിച്ച് പ്രാർത്ഥിപ്പിച്ചു വിടാനും ഒക്കെ അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടില്ലല്ലോ. അദ്ദേഹം ആവശ്യപ്പെടാത്തടത്തോളം കാലം അത് ചെയ്യേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രാർത്ഥിക്കാം. വിളിച്ച് നിർബന്ധപൂർവ്വം വിളിച്ച് പ്രാർത്ഥിപ്പിച്ചു വിടുകയാണ്. എത്രത്തോളം ആ ഈ പരിഹാസകരമായിട്ടുള്ള കാര്യമാണെന്ന് ആലോചിക്കണം. ഈ ബന്ദിക്കോസ് സമൂഹത്തെ ആവട്ടെ, ഈ ക്രിസ്ത്യൻ സമൂഹത്തെ ആവട്ടെ, നാണം കെടുത്തുന്ന ഓരോരോ നടപടികളാണ് ഈ ബന്ദിക്കോസ് സഭകള് അതുപോലെ ഇൻഡിപെൻഡന്റ് സഭകളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇത് വിശ്വാസികളെ സംബന്ധിച്ച് വലിയ നാണക്കേടാണ്. അത് ബൈബിൾ പരമായിട്ട് ചില മര്യാദകളുണ്ട്. ആ മര്യാദകളൊക്കെ സുവിശേഷന്മാരാണെങ്കിലും അതുപോലെ തന്നെ വിശ്വാസികളാണെങ്കിലും അത് പാലിക്കേണ്ടതുണ്ട്. അത് കൃത്യമായി പാലിച്ചെങ്കിൽ മാത്രമേ ക്രിസ്തുവിനെ നമുക്ക് ഉയർത്തിക്കാട്ടുവാൻ സാധിക്കത്തുള്ളൂ. അല്ലാത്ത പക്ഷം ഇത് ക്രിസ്തുവിനെ തന്നെ നാണം കെടുത്തുന്ന രീതിയാണെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. അദ്ദേഹത്തിന് ചോദിക്കായിരുന്നു, കെട്ടും കെട്ടി താങ്കൾ എന്തിനാണ് Sabarimala യ്ക്ക് പോയത് എന്ന ഒരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ അതിനെന്തെങ്കിലും ഒരു ഒരു മൂല്യമുണ്ടായിരുന്നു. അതിന് പകരം അദ്ദേഹത്തോട് പറയുകയാണ്, താങ്കൾ നരകത്തിൽ പോവും, അല്ല സ്വർഗത്തിൽ പോകണം, നിത്യതയിലേക്ക് പോകണം, അതിനുവേണ്ടി മാനസാന്തരപ്പെടണം. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ എന്തിനാണ് ഒരു പൊതുവേദിയിൽ വെച്ച് ഒരു ജനപ്രതിനിധിയോട് പറയേണ്ട കാര്യം എന്താണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഞാൻ ചാണ്ടി ഉമ്മനെ കുറ്റപ്പെടുത്തുന്നില്ല. കാര്യം എന്ന് പറഞ്ഞാൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള തന്ത്രങ്ങൾ പയറ്റും. അത് അദ്ദേഹത്തിന്റെ മനസ്സിലുള്ള കാര്യങ്ങളാണ് അദ്ദേഹം ചെയ്യുന്നത്. അതിനെ നമ്മൾ വിമർശിക്കേണ്ട കാര്യമില്ല. എന്നാൽ ഇതിന്റെയൊക്കെ പുറവിൽ വാലെ കെട്ടി തൂങ്ങി നടക്കുന്ന ഈ വിശ്വാസികളാണ് കൃത്യമായ രീതിയിൽ ഞാൻ വിമർശിക്കാൻ ആഗ്രഹിക്കുന്നത്. ഇത്തരം വിഷയങ്ങളിൽ വിമർശനം ഉന്നയിക്കണമെന്ന് എനിക്കൊരു താല്പര്യമില്ല. എന്നാൽ കൺമുന്നിൽ ഇത് കാണുന്ന സമയത്ത് വിമർശിക്കാതിരിക്കാൻ തരവുമില്ല. അപ്പോൾ നമ്മൾ കഴിഞ്ഞിടയ്ക്ക് കണ്ടാണ് ടിന്നു എന്ന് പറയുന്ന ഒരു പാസ്റ്റർ ദൈവത്തിന്റെ സൗണ്ട് എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ കേൾപ്പിച്ച് സോഷ്യൽ മീഡിയയിൽ വലിയ വൈറലായി. എന്നാൽ ഈ സുവിശേഷന്മാരാരും ഇത്തരത്തിലുള്ള തെറ്റുകളൊക്കെ സംഭവിക്കുന്ന സമയത്ത് പൊതുസമൂഹത്തോട് എൻ്റെ ഭാഗത്തു നിന്നൊരു തെറ്റുണ്ടായി, അത് നിങ്ങളോട് ഞാൻ മാപ്പ് ചോദിക്കുന്നു എന്നുള്ളൊരു ഒരു മാപ്പ് കുറച്ചിൽ ഇവരുടെ ഭാഗത്തു നിന്നൊന്നും ഇല്ല. ഇവരുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ആളുകളും ഇവരും ഇതിനെ ന്യായീകരിക്കാൻ വേണ്ടി മാത്രമേ ശ്രമിക്കുന്നുള്ളൂ. ഈ ഒരു സ്റ്റേജ്, ഈ Aneesh Kavalam നിൽക്കുന്ന സ്റ്റേജ് ലക്ഷങ്ങൾ ചെലവിട്ട് സുവിശേഷം അറിയിക്കാൻ വേണ്ടി വെച്ചിരിക്കുന്ന ഒരു സ്റ്റേജാണ്. അപ്പോൾ ഈ ജനപ്രതിനിധി കടന്നു വരുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ബോഡി ലാംഗ്വേജ് നമുക്ക് ശ്രദ്ധിക്കുമ്പോൾ മനസ്സിലാവും അദ്ദേഹത്തിന് സംസാരിക്കാൻ താല്പര്യമില്ല, ആ ഒരു കാര്യത്തിനും താല്പര്യമില്ല. അദ്ദേഹം വന്ന് മുഖം കാണിച്ച് പോകാൻ വേണ്ടി മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ. എന്നാൽ ഈ Aneesh Kavalam എന്താണ് ചെയ്യുന്നത്? ഇദ്ദേഹത്തെ നിർബന്ധപൂർവ്വം വിളിക്കുന്നു, വിളിച്ച് ഒരാളെ നിർബന്ധപൂർവ്വം വിളിപ്പിച്ച് പ്രാർത്ഥിപ്പിച്ച് വിടുന്നു, ഇദ്ദേഹത്തോട് മാനസാന്തരപ്പെടണമെന്ന് ആവശ്യപ്പെടുന്നു. ഇദ്ദേഹം ക്രിസ്ത്യാനിയാണെന്ന് ആലോചിച്ച് നോക്കണം. അപ്പോൾ അവിടെ സുവിശേഷം അറിയിക്കുക എന്നുള്ള ഉത്തരവാദിത്തത്തിൽ നിന്നും മാറി ഒരു ജനപ്രതിനിധിയെ സൂചിപ്പിക്കുക എന്നുള്ള ഒരു കാര്യത്തിലേക്ക് മാറി എന്നുള്ള കാര്യം തർക്കമില്ല. അത് നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, ബുദ്ധിയുള്ള ആളുകൾക്കെല്ലാം മനസ്സിലാവും. അപ്പൊ ആ രീതിയൊന്നും സുവിശേഷന്മാര് അവലംബിക്കുന്നത് അത്ര ശരിയായ നടപടിയല്ല. ഇദ്ദേഹം സ്റ്റേജിൽ കാണിച്ച ഈ പ്രവൃത്തിയെ നിങ്ങൾ ന്യായീകരിക്കുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ.